ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ തട്ടം ചുറ്റാൻ പോവാണ്. ചുറ്റി കഴിഞ്ഞു ആക്ച്വലി, പക്ഷെ ചുറ്റാൻ പോണതാണല്ലോ നമ്മൾ ഇൻട്രോ ആണുള്ളത്. അപ്പൊ നമ്മൾ തട്ടം ചുറ്റിട്ട് കാണാം. ഓക്കെ, ഫിദയാണ് നമുക്ക് ചുറ്റിത്തരുന്നത്. ഇത് ആക്ച്വലി ചുറ്റിക്കഴിഞ്ഞു, പക്ഷെ ചുറ്റിത്തരുന്നത് ഫിദയാണ്.
ശരിയല്ല.
ഓക്കെ ഗൈസ്, ഞങ്ങൾ സ്നാപ്പ് എടുത്തതും ഒക്കെ നമ്മൾ ഇതിൽ കൊടുക്കാം. രാധയുടെ ചുറ്റിയത് ഞാൻ സ്നാപ്പ് എടുത്തിട്ടുള്ളൂ. ഗൈസ്, രാധേനെ പൊട്ടിക്കാണ്. തുറന്നോ? തുറക്ക്. അത് രണ്ടുണ്ടോ? തുറക്ക്. നമുക്ക് പിന്നെ രക്ഷിക്കാം guys. രക്ഷിക്കാൻ വന്നതാ. നമ്മളിപ്പോൾ എവിടെയെന്ന് അറിയോ? ലൈബ്രറി. ബുക്ക് വായിക്കാണ് ഗൈസ്. ഏതാണ് ഇപ്പൊ എടുത്തിട്ട് വന്നാണ് വീഡിയോ എടുക്കാൻ വന്നപ്പോ.
ഒരെണ്ണം എടുക്ക്. നിക്ക്. നിക്കടി. നിക്കടി.
നിക്കണോ?
അല്ല, നേരെ ഇരിക്ക്.
ഇവിടെ വേദനിക്കണു.
എടി പിന്നു സൂചിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി വരുവേ. അതാ ബീഡ്സ് എവിടെ വെച്ചത്?
ഗൈസ്.
തെറിപ്പിച്ചോ? സ്നാപ്പ് എടുക്കതാ.
ഇതാണ് താത്തുമാ.
കൈ മാറ്റ്. ചിരിക്ക്. ആണോ നാണോ? ആദ്യം ആ സൈഡ്
കണ്ട് രണ്ട് കണ്ണ് കഥ. നിങ്ങൾക്ക് തട്ടം ചുറ്റി ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമന്റ് ചെയ്യാ,
അതൊക്കെ ചെയ്യണം. Okay, bye.